ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അസ്ഥിരത തുടരുന്നതിനിടെ പാർലമെന്റ് പിരിച്ചുവിട്ട് പ്രസിഡന്റ്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ടതോടെയാണ് പ്രസിഡന്റ് മുഹമ്മദ് ഷിഹാബുദ്ദീൻ പാർലമെന്റ് പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിച്ചത്. നേരത്തെ ഷെയ്ഖ് ഹസീന രാജിവെച്ച് മണിക്കൂറുകൾക്ക് ശേഷം അവരുടെ ഏറ്റവും വലിയ എതിരാളിയും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദ സിയയെ ഉടൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരുന്നു. ഒരു ദശാബ്ദത്തിലേറെയായി രാഷ്ട്രീയ എതിരാളികളാണ് ഹസീനയും സിയയും. അതിനിടെ രാജ്യത്ത് ഒരു ഇടക്കാല സർക്കാർ ചുമതലയേൽക്കുമെന്ന് ബംഗ്ലാദേശ് സൈനിക മേധാവി ജനറൽ വക്കർ ഉസ്മാൻ പറഞ്ഞിരുന്നു. എല്ലാ കൊലപാതകങ്ങളും അന്വേഷിക്കുമെന്നും ഉത്തരവാദികളെ ശിക്ഷിക്കുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സൈന്യവും പോലീസും ഒരു തരത്തിലുള്ള വെടിവെപ്പിലും ഇടപെടരുതെന്നും അദ്ദേഹം ഉത്തരവിട്ടിരുന്നു. ഇനി ശാന്തമായിരിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് വിദ്യാർത്ഥികളുടെ കടമ. രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കർഫ്യൂ ചൊവ്വാഴ്ചയോടെ പിൻവലിക്കുമെന്നും ബംഗ്ലാദേശ് സൈന്യം അറിയിച്ചിരുന്നു. രാജ്യത്തിന്റെ സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിനായി സ്കൂളുകൾ, ബിസിനസ്സുകൾ, പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ വീണ്ടും തുറക്കാൻ അനുവദിക്കുമെന്നും സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം പ്രക്ഷോഭകർക്കിടെ രാജ്യം വിട്ട ഷെയ്ഖ് ഹസീനയും സഹോദരിയും ഇന്ത്യയിലാണ് അഭയം തേടിയിരിക്കുന്നത്. എയർബേസിലെ ഒരു സുരക്ഷിത ഭവനത്തിൽ തുടരുന്ന ഹസീന ഭാവി നടപടി തീരുമാനിക്കുന്നതുവരെ അവിടെ തുടരും. UKയിൽ അഭയം നേടാനാണ് ഷെയ്ഖ് ഹസീന പദ്ധതിയിടുന്നത് എന്നാണ് വിവരം. അതേസമയം ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങൾ ഇന്ത്യയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ബംഗ്ലാദേശ് പ്രതിസന്ധിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഹസീനയുടെ അവാമി ലീഗ് ഭരണത്തിൽ കീഴിൽ ബംഗ്ലാദേശുമായി നല്ല ബന്ധമായിരുന്നു ഇന്ത്യ കാത്തുസൂക്ഷിച്ചത്. അതിനിടെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ BSF അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകി. ബംഗ്ലാദേശ് അതിർത്തി പ്രദേശത്തിലേക്കുള്ള ട്രെയിൻ സർവീസുകളും പാസഞ്ചർ ചരക്ക് സർവീസുകളും താൽക്കാലികമായി നിർത്തിവെച്ചു. സർക്കാർ ജോലിക്കുള്ള ക്വാട്ട സമ്പ്രദായത്തിനെതിരെ പ്രതിഷേധമാണ് ബംഗ്ലാദേശിന്റെ ഭാവി തന്നെ തീരുമാനിക്കുന്ന തരത്തിൽ കലാശിച്ചിരിക്കുന്നത്. പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 300-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ജൂൺ അവസാനത്തോടെയാണ് ബംഗ്ലാദേശിൽ പ്രതിഷേധം ആരംഭിച്ചത്. ധാക്ക സർവകലാശാലയിൽ നിന്നായിരുന്നു പ്രതിഷേധങ്ങളുടെ തുടക്കം. ഞായറാഴ്ച മാത്രം 98 പേരാണ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ഇന്നലെ കർഫ്യൂ ലംഘിച്ച് 4 ലക്ഷത്തോളം പ്രതിഷേധക്കാർ തെരുവിലിറങ്ങി. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതിന് പിന്നാലെ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഗണഭവനിലേക്ക് ഇരച്ചു കയറി. രാജ്യത്തെ ഏറ്റവും സുരക്ഷിത കെട്ടിടങ്ങളിലൊന്നായ ഇവിടുത്തെ ടെലിവിഷനുകളും കസേരകളും മേശകളും ചിലർ കൊണ്ടുപോയി. 1971-ലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയുടെ 30% സംവരണം ചെയ്യുന്ന സർക്കാർ ക്വാട്ട സമ്പ്രദായമാണ് പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. ഈ നയം സാമ്പത്തിക അസമത്വങ്ങൾ വർദ്ധിക്കുകയും ബംഗ്ലാദേശിലെ പുതിയ തലമുറയ്ക്ക് അവസരങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നുവെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. സമാധാനപരമായ പ്രകടനങ്ങളായി ആരംഭിച്ച പ്രതിഷേധം പിന്നീട് കൂടുതൽ അക്രമാസക്തമാവുകയും സുരക്ഷാ സേനയുടെ ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയും ചെയ്തു. ഹസീന രാജ്യം വിട്ടതോടെ ഭരണശൂന്യത നികത്താൻ ബംഗ്ലാദേശ് സൈന്യവും രംഗത്തെത്തി. News desk, One India.